ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ശത്രുത പൊട്ടിപ്പുറപ്പെട്ടതിനാൽ മിഡിൽ ഈസ്റ്റിൽ യുദ്ധം വർദ്ധിക്കുന്നത് തടയാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് joe biden. പ്രാദേശിക സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ആശങ്കയുണ്ടെന്ന് വൈറ്റ് ഹൌസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞു. ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത് തടയാൻ യു എസ് ഭരണകൂടം ആവുന്നതെല്ലാം ചെയ്യുമെന്നായിരുന്നു ബൈഡന്റെ വാക്കുകൾ. സമ്പൂർണ്ണ യുദ്ധത്തിന്റെ വക്കിൽ നിന്ന് ഇരുപക്ഷവും പിന്മാറണമെന്ന അന്താരാഷ്ട്ര ആഹ്വാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന ഇസ്രയേലും ഹിസ്ബുള്ളയും ഞായറാഴ്ച ഭീഷണിപ്പെടുത്തിയതിനു പിന്നാലെയാണ് ബൈഡന്റെ പരാമർശം. അതേസമയം പേജർ, വോക്കിടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ഇസ്രയേലും ഹിസ്ബുള്ളയും പരസ്പരം ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. hezbollah വടക്കൻ ഇസ്രയേലിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വടക്കൻ ഇസ്രയേലിൽ കുടിയൊഴിക്കപ്പെട്ട താമസക്കാരെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആവശ്യമുള്ളതെല്ലാം തങ്ങൾ ചെയ്യുമെന്ന് Israel സൈനിക വക്താവ് പറഞ്ഞു. Israel ആക്രമണത്തെ തുടർന്ന് വിവിധയിടങ്ങളിൽ പുകയുയരുന്ന ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനു പിന്നാലെ ഇസ്രയേലിൽ നിന്ന് പൗരന്മാരോട് ഉടൻ മടങ്ങാൻ ചൈന നിർദ്ദേശം നൽകി. എത്രയും വേഗം Israel വിടണമെന്നാണ് ചൈനീസ് എംബസിയുടെ അറിയിപ്പിലുള്ളത്. പൗരന്മാർ തൽക്കാലം ഇസ്രയേലിലേക്ക് യാത്ര ചെയ്യരുതെന്നും ചൈനീസ് എംബസി കൂട്ടിച്ചേർത്തു. നിലവിൽ Israel ലെബനാൻ അതിർത്തിയിലെ സ്ഥിതി വളരെ സംഘർഷഭരിതമാണ്. ഇസ്രായേലിലെ നിലവിലെ സുരക്ഷാ സാഹചര്യം സങ്കീർണവും പ്രവചനാതീതവുമാണ്. അതിനാൽ ചൈനീസ് പൗരന്മാർ എത്രയും വേഗം നാട്ടിലേക്ക് മടങ്ങണം, അല്ലെങ്കിൽ സുരക്ഷിതമായ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറുകയോ വേണമെന്ന് അറിയിച്ചിരിക്കുന്നു. Gaza യ്ക്കെതിരെ Israel യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ആക്രമണങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ചയോടെ സംഘർഷം രൂക്ഷമായി. പേജർ സ്ഫോടനങ്ങൾ സ്ഥിതി കൂടുതൽ വഷളാക്കി. നേരത്തെ ലെബനാനിൽ നിന്ന് പൗരന്മാരോട് മടങ്ങാൻ ചൈന നിർദ്ദേശിച്ചിരുന്നു. അതേസമയം കിഴക്കൻ തെക്കൻ ലെബനൻ ലക്ഷ്യമാക്കി Israel ഇന്നും വ്യോമാക്രമണം തുടരുകയാണ്. തെക്കൻ ലെബനാനിലെ അൽത്തൈരി, ബിൻത് ജബൈൽ, ഹനീൻ മേഖലകളിൽ ഷാര, ഹർബത്ത, ഹെർമൽ മേഖലകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ, ഷംസ്റ്റാർ, ടാരിയ പട്ടണങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് വ്യോമാക്രമണം നടത്തിയത്. ഒരാൾ കൊല്ലപ്പെടുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ട്. അതേസമയം യുദ്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് എത്തിയെന്നും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തുമെന്നുമുള്ള ഭീഷണിയുമായി hezbollah രംഗത്തെത്തി. hezbollah ഡെപ്യൂട്ടി ചീഫ് നൈം ഖാസിമാണ് ഇസ്രയേലിനെതിരെ ഭീഷണി മുഴക്കിയത്. എന്നാൽ തങ്ങൾക്കെതിരായ ഏതൊരു ആക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വടക്കൻ മേഖലകളിൽ താമസിക്കുന്ന ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും Israel ഇതിന് പ്രതിജ്ഞാബദ്ധരാണെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഇസ്രയേലിന്റെ വടക്കൻ മേഖലകളിൽ താമസിക്കുന്നവർക്ക് സുരക്ഷിതമായി അവരുടെ വീടുകളിൽ താമസിക്കാനുള്ള അവസരമെത്തുന്നതുവരെ സൈനിക നടപടികൾ തുടരും. രാജ്യത്തെ പൌരന്മാരെ ഭീഷണിപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ലെന്നും യോവ് ഗാലന്റ് വ്യക്തമാക്കി. അതേസമയം മേഖലയിലെ സംഘർഷ സാഹചര്യങ്ങൾ കുറയ്ക്കുന്നതിനായി ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങരുത് എന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും U S president Joe Biden വ്യക്തമാക്കി. U N secretary general Antonio ഗുട്ടറസും വിഷയത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ലെബനൻ മറ്റൊരു Gaza യായി മാറാനുള്ള സാധ്യതകളാണ് ഉള്ളതെന്നും സംഘർഷ സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ വടക്കൻ മേഖലയിലേക്ക് hezbollah നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലും ശക്തമായി തിരിച്ചടിച്ചിരുന്നു. നൂറ്റി അൻപതിലധികം റോക്കറ്റുകളുടെ മിസൈലുകളാണ് ഇസ്രയേലിലേക്ക് hezbollah വിക്ഷേപിച്ചത്.
ഇതിന് തിരിച്ചടിയായിട്ടാണ് തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ വ്യോമതാവളത്തിനും സൈനിക കേന്ദ്രങ്ങൾക്കും നേരെ ആക്രമണം നടത്തിയത്. രണ്ട് hezbollah ഭീകരർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. News desk Keralakaumudi.